നമോ നമഃ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരു ഗീതയിലെ ഏതെങ്കിലും ഒരു ശ്ലോകം എടുത്തുകൊണ്ട് നമ്മളുടെ ഒരേ അർത്ഥത്തിന് രണ്ട് വിധത്തിൽ, അതും പ്രത്യേകിച്ച് ഓപ്പോസിറ്റായിട്ട് അർത്ഥം വരേണ്ട വിധത്തിൽ എങ്ങനെ പ്രയോഗിക്കേണ്ട ഒരു ആവശ്യം വളരെ ഗഹനമായിട്ടുള്ള ആശയങ്ങൾ പറയുമ്പോൾ വേണ്ടിവരും എന്നുള്ളതിന് ഒരു ഉദാഹരണം കാണിച്ചു തരാമെന്നൊക്കെയാണ്. പക്ഷേ അത് ഇന്ന് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വേറൊരു കുറച്ചുകൂടി എക്സ്പ്ലനേഷന്റെ ആവശ്യമുണ്ട് എന്ന് തോന്നി. എന്താ വെച്ചാൽ ചിലര് ഇതിനകത്തൊരു സംശയം എന്നോട് നേരിട്ട് ചോദിച്ചു. ഇത് നമ്മൾ ഇത്രയധികം ഗഹനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? ഇതൊരു പ്രയോജനം കിട്ടത്തക്ക വിധത്തിൽ വരുമോ? നമ്മൾ കുറെ അറിവുണ്ടാക്കി വെച്ചുകൊണ്ട് എന്താണ് കാര്യം? നമുക്ക് ജീവിച്ചു പോകാൻ ഇത്ര വലിയ അറിവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് വളരെ സിൻസിയറായിട്ടൊരാള് ചോദിച്ചുകൊണ്ട് അപ്പൊ ആ സംശയം പലർക്കും ഉണ്ടാകാം. എന്തിനാണ് ഗഹനമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത്? അതുകൊണ്ട് നമുക്കിപ്പോ ജീവിച്ചു പോകാൻ അതുപോരെ. ഇതിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ക്ലാസ്സിൽ കൊണ്ട് ചേർത്താലും, നമുക്ക് LKGയിൽ കൊണ്ട് ചേർക്കുന്ന പിള്ളേർക്ക് അമ്മ തിരിച്ചു പോരുമ്പോഴത്തേക്കും അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ചു കരഞ്ഞ് പോകണമെന്നാണ് തോന്നുക. അവന് ഇപ്പോൾ നിലവിലുള്ള ആ കാര്യങ്ങളിൽ നിന്നാ മതി. അവനും വേറെ ഒരു കൂടുതൽ കൂടുതൽ അറിവുണ്ടാക്കണമെന്നോ ഒന്നും ഉണ്ടാകുകയില്ല. അതേ കഴിഞ്ഞ് പിന്നെ അവസാനം ഇരുന്നിരുന്ന് ശീലിച്ചു വരുമ്പോൾ ക്ലാസ്സിലിരിക്കാൻ പറ്റും. പക്ഷേ ഓരോ ക്ലാസ് മേളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും പലർക്കും ഓ ഇതൊക്കെ വലിയ തലവേദനയാണല്ലോ എന്ന് തോന്നും. പക്ഷേ അത് നമ്മൾ സ്വന്തമായിട്ട് ഒരാഗ്രഹം ജനിക്കുന്നത് വരെ നമുക്കിത് ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ ഇവരപ്പോഴൊക്കെ വിചാരിക്കുന്നത് എന്താണ്? ഇത് പഠിച്ചിട്ട് എന്ത് കിട്ടാനാണ്? അത് നമുക്ക് അത് ഒരു ജന്തുസഹജമായിട്ടുള്ളൊരു കാര്യമാണ്. ജഡത്വം, ജന്തുസഹജം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു കൂടുതൽ കൂടുതൽ പഠിക്കുന്നതിനെപ്പറ്റി നമ്മൾ പറയുന്ന ഒരു വാക്കാണെങ്കിലും അത് എല്ലാ സൃഷ്ടികളിലും ഉണ്ട്. ജീവൻ ഉള്ളതിലും ഇല്ലാത്തതിലും ഒക്കെയായിട്ടുള്ള ഒരു സൃഷ്ടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ജഡത്വം ഉണ്ടാകും. എന്താണ് ജഡത്വം? ഇനർഷ്യ എന്ന് നമ്മൾ പറയും. ഇതാണ് ഒരു നീങ്ങിക്കൊണ്ടിരിക്കുന്ന, ഒരേ സ്പീഡിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വസ്തു, ചലന നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരേ സ്പീഡിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തു അതിൻ്റെ ആ ചലനത്തിൽ മാറ്റം വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ അനങ്ങാതിരിക്കുന്ന ഒരു വസ്തു ചലിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ പുറമേ നിന്ന് ഒരു ശക്തി അവിടെ അപ്ലൈ ചെയ്യണം എന്നാണ്. ആദ്യം ഒരു ചലനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ശക്തി പ്രയോഗിച്ചു. ആ ശക്തിയുടെ പ്രയോഗം കൊണ്ട് ഇത് ചലനം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരേപോലെ ആണ് ചലിച്ചുകൊണ്ടിരിക്കുക തുടങ്ങിയത്. പക്ഷെ അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കല്ല് വലിച്ചെറിഞ്ഞാൽ എന്താണ്, അത് ഒരേപോലെ സ്പീഡിലങ്ങ് പോവുകയല്ലല്ലോ, അത് കുറച്ച് കഴിയുമ്പോൾ അത് വീണു പോകുകയില്ല താഴോട്ട്. അതെ, വീണു പോകും. പക്ഷേ അതെന്താണ്, അത് പുറമേ നിന്നൊരു ശക്തി അതിന്റെ ചലനത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. എന്താണ് അവിടെ കല്ല് നമ്മൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ കല്ല് കുറച്ചു ദൂരം പോയിട്ട് താഴോട്ട് വീഴാൻ കാര്യം ഭൂമിയുടെ ആകർഷണം അതിൽ എതിർദിശയിൽ പ്രവർത്തിച്ചു. അതിന്റെ ചലനത്തിന് വിഘാതമായത് അങ്ങനെയാണ്. അത് നേരെ പോകാനുള്ള കല്ലിന്റെ ആ പ്രയത്നത്തെ ഭൂമിയുടെ സെന്ററിലേക്ക് ആകർഷിക്കുക വഴി അത് ഭൂമിയിലോട്ട് അടുത്തടുത്ത് വന്ന് ഒരു ദൂരം കഴിഞ്ഞപ്പോൾ അത് ഭൂമിയിൽ പതിച്ചു. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഭൂമിയുടെ ഉപരിതലം അതിനെ അകത്തേക്ക് ചെല്ലുന്നതിൽ തടസ്സപ്പെടുത്തി. അതുകൊണ്ട് അതിനൊരു വെയിറ്റ് ഉണ്ട് എന്ന് നമ്മൾ പറയും. ആ വെയിറ്റ് എന്ന് പറയുന്നത് അതിൽ ഭൂമി എത്ര കണ്ട് ആകർഷിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരേ വിധത്തിൽ മുന്നോട്ട് പോകുന്നതിനെ തടസ്സപ്പെടുത്തുന്നത് മറ്റ് ചില ശക്തികളുടെ ഇടപെടലാണ് എന്നാണ്. അപ്പോൾ അത് തന്നെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെ, പക്ഷെ അത് വേണ്ടി വന്നില്ല. അപ്പൊ നമുക്ക് ഈ ശക്തികൾക്ക് അടിമപ്പെട്ട് പോയാൽ നമ്മുടെ പ്രവർത്തനം നടക്കുകയില്ല. അപ്പോൾ പഠിക്കാൻ ഒരു താല്പര്യവും കുഞ്ഞുങ്ങൾക്കുണ്ടാകുകയില്ല. കുഞ്ഞുങ്ങൾക്കിത് മനസ്സിലാക്കണമെന്നൊരു താല്പര്യമില്ല. എന്താ കാര്യം? അപ്പോൾ അപ്പോഴുള്ള കാര്യങ്ങളെല്ലാം നല്ലതാണെന്നാണ് ജന്തുസഹജമായിട്ടുള്ള വാസന. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറാൻ ഒരു ജന്തുവും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ജന്തുവിൽ നിന്ന് മനുഷ്യരിലേക്ക് എത്തുമ്പോൾ കുറെ കൂടി ഫ്യൂച്ചറിനെ പറ്റിയൊരു ധാരണയുണ്ടാക്കാൻ മനുഷ്യർക്ക് കഴിയും.
ജന്തുക്കളും സാധാരണ ജന്തുക്കളും മനുഷ്യരും തമ്മിൽ ഉള്ള വ്യത്യാസം ആ ഭാവിയെപ്പറ്റി കാണുന്നതിൽ ഉള്ള വ്യത്യാസമുണ്ട്, അല്ലേ? നമുക്ക് അത് മനുഷ്യർ തമ്മിലാണെങ്കിലും കൊള്ളാം, ഒരാൾക്ക് കൂടുതൽ ഫോർസൈറ്റ് ഉണ്ടെന്നൊക്കെ പറയും നമുക്ക്. അപ്പോൾ എല്ലാവരുടെയും മുൻകൂട്ടിയുള്ള ആ കാഴ്ച, ആ വിഷൻ വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണ്? അത് പല വിധത്തിലുള്ള എല്ലാവരും അവരവരുടെ നിലയ്ക്ക് വ്യത്യസ്തങ്ങളായുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയാൻ പോയത് തന്നെ. അപ്പോൾ മനുഷ്യനിൽ ഒരു റേഞ്ചുണ്ട്. ഇത്ര തൊട്ട് ഇത്ര വരെ ആകുമ്പോൾ അവൻ ശരിയായിട്ടുള്ളൊരു സാധാരണ മനുഷ്യൻ എന്ന് പറയും. അതുപോലെ തന്നെ ഒരു ജന്തുക്കളുടെ ഒരു റേഞ്ചുണ്ട്. അത് ഇത്ര തൊട്ട് ഇത്ര വരെ അതിന് പ്രവർത്തനശേഷി. അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് മനുഷ്യനെന്നും ജന്തുക്കളെന്നും ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും എന്തൊക്കെയാണ്? ആഹാര, നിദ്ര, ഭയ, മൈഥുനം ച സാമാന്യമേതത് പശുഭിർ നരാണാം. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇതെല്ലാം മനുഷ്യർക്കും ജന്തുക്കൾക്കും സാമാന്യമാണ്, പൊതുവായിട്ട് കാണുന്നതാണ്. പിന്നെ എന്താണ്? പിന്നെ വരുന്ന അഡീഷണൽ ക്വാളിറ്റീസ് ആണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇവൻ മുൻപോട്ടുള്ള കാഴ്ച വളരെ കൂടുതലാണ്. ജന്തുക്കളുടെ ഭാവിയെ പറ്റിയുള്ള ധാരണയെക്കാളും വളരെ കൂടുതലാണ് മനുഷ്യന് അവന്റെ ഭാവിയെ പറ്റിയുള്ളത്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? പല ജന്തുക്കളും സാമൂഹ്യ ജീവികളാണ്, മനുഷ്യനും സാമൂഹ്യ ജീവിയാണ്. പക്ഷേ ഈ ജന്തുക്കൾക്ക് ഈ സാമൂഹ്യ ജീവിതത്തിൽ അവരവർക്ക് പ്രത്യേകം പ്രത്യേകം സ്ഥാനമാനങ്ങൾ സ്വയം അവരോധിച്ചുകൊണ്ട് അത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടുള്ള ശ്രമങ്ങൾ ജന്തുക്കളുടെ ഇടയിൽ നടക്കാറില്ല. മനുഷ്യർക്ക് എല്ലാം ആത്മാഭിമാനം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്.
ജന്തുക്കൾക്കില്ല എന്നല്ല. നമ്മൾ പട്ടികളൊക്കെ ഓടി നടക്കുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ ഏരിയയിൽ വേറെ പട്ടികൾ പുതിയതായിട്ട് വന്നാൽ നമ്മൾ അവർ ഓടിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ സെറ്റപ്പ് അവിടെയുണ്ട്, എല്ലാ ജന്തുവർഗത്തിലുമുണ്ട്. പക്ഷേ അതിന്റെ ആ റേഞ്ചിന്റെ അളവിലാണ് നമ്മൾ ഇതിനെയൊക്കെ പിരിക്കുന്നത്. മനസ്സിലാണ്ടോ? ഇപ്പോൾ ലൈറ്റ് കണ്ണിലേക്ക് വന്നിട്ടാണ് നമ്മൾ കാഴ്ച ഉണ്ടാകണമെന്നറിയാം. പക്ഷെ അതിനെന്താണ്, 7 തരം തരംഗങ്ങളെ മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നുള്ളൂ. വിബ്ജിയോർ എന്ന് നമ്മൾ പറയും. വയലറ്റ്, ഇൻഡിഗോ ഇങ്ങനെ തുടങ്ങി റെഡ് വരെയുള്ള 7 തരംഗങ്ങളെയാണ്. തരംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അല്ല, ഈ അപ്പോൾ കളർ ആയിട്ട് നമ്മൾ പറഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ കളറായിട്ട് ഒന്നും പറയണതല്ലത്. അത് തരംഗത്തിന്റെ ആ വലിപ്പത്തെ കാണിക്കാനുള്ള ആ വേവിന്റെ സ്വഭാവത്തെ നമ്മൾ ബ്രെയിൻ രജിസ്റ്റർ ചെയ്ത് വയ്ക്കുന്നതിനെയാണ് കളർ എന്ന് പറയുന്നത്. ആ ഒരു തരംഗമെടുത്തിട്ട് അതിന്റെ വേവ് ലെങ്തില് വ്യത്യാസപ്പെടുത്തുകയാണെങ്കിൽ അത് കളറ് മാറിപ്പോകും അതിന്റെ, അല്ലാണ്ട്. അപ്പോ ഈ കളർ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തർക്കും രാമനെന്നും കൃഷ്ണനെന്നും ഗോപാലനെന്നും ഒക്കെ പേരിട്ട് ഓരോരുത്തരെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഈ 7 വിധത്തിലുള്ള തരംഗങ്ങൾക്ക് വെള്ള, നീല, മഞ്ഞ എന്നൊക്കെ ആ ഒരു ഭാവന കൊടുത്ത് ബ്രെയിൻ മനസ്സിലാക്കുന്നതാണ് കളർ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ വേവിനല്ല കളറുള്ളത്. വേവിന്റെ ആ സ്വഭാവത്തെ നമ്മൾ കാണുന്നതനുസരിച്ചിട്ടാണ് കളർ. ചിലർക്ക് അതിനകത്തുള്ള ചില മേക്കിന്റെ വ്യത്യാസം കൊണ്ട് കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടാവും. എന്നുവെച്ചാൽ ചില കളറുകൾ ബാക്കി കോമൺ ആയിട്ടുള്ള ആളുകൾ കാണുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെട്ടാണ് കാണുക എന്നർത്ഥം. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ ഒരു ഭാഷയിലൂടെയാണ് പ്രകൃതിയെ നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വന്നത് ഇങ്ങനെ പഠിച്ചാൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വളരെ കൃത്യമായിട്ടുള്ള അറിവ് ഉണ്ടാകും തോറും നമുക്ക് ഭയം എന്നുള്ളതിനെ പറ്റി നമുക്ക് വേറൊരു ധാരണ വരും. ഭയത്തെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്താണ് എല്ലാത്തിനെ പറ്റി നമുക്ക് നിർഭീതനായിട്ട് പോകുമ്പോഴുള്ളൊരു ആനന്ദം ഭയങ്കരമാണ്. ആനന്ദം ഭയങ്കരം എന്നുള്ളതിനെ നമ്മൾ ഈ ഭയങ്കരം എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഭയം മാത്രമുള്ളത് അങ്ങനെ എടുക്കാം. അതിന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാലും ഭയം കരണമാണ്. ഭയത്തെ നമ്മൾ കരിച്ചു കളയണമെന്ന് എടുത്താലോ, അപ്പൊ ഭയം ഇല്ലാണ്ടാക്കണതാണ് ഭയങ്കരം എന്ന് പറഞ്ഞത്. ഭയം ഉണ്ടാക്കണമെന്നുള്ളത് ഇതിലാണ് നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഒരേ ശബ്ദത്തിന് പിന്നെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള അർത്ഥം ഉപയോഗിക്കേണ്ടി വരും എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത്. അതിനുദാഹരണം തരാന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? പ്രപഞ്ചത്തിലുള്ള എല്ലാ യൂണിറ്റുകളും, അത് ഏറ്റവും ചെറുതെന്ന് നമ്മൾ ധരിക്കുന്നതായിക്കോട്ടെ, ഏറ്റവും വലുതെന്ന് ധരിക്കുന്നതായിക്കോട്ടെ, അതിന് ഒരു പ്രകടിത സ്വഭാവം ഉണ്ടാകണമെങ്കിൽ അതിന് നാനാത്വത്തിൽ ഏകത്വം ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മമായിട്ട് ചെന്ന് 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 ഒന്ന് എന്നുള്ളൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അതിന് പ്രകടനാത്മകതയില്ല. അതിനെ കാണാനോ അറിയാനോ അതിനെക്കുറിച്ച് ഒരു ഊഹിക്കാൻ പോലുമോ കഴിയില്ല ആ അവസ്ഥയ്ക്ക് പോലും. ഇതാണ് അതിൻ്റെ അർത്ഥം. അതാണ് ബ്രഹ്മാവസ്ഥ. ബ്രഹ്മാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ആ ബ്രഹ്മാവസ്ഥയ്ക്ക് ആ അവസ്ഥ ഉണ്ടെന്നറിയാൻ പറ്റുകയില്ല. ബ്രഹ്മാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ അവിടെ ആളില്ല. ബ്രഹ്മാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേറൊരു, നമ്മൾ എന്തെങ്കിലും അറിയണമെങ്കിൽ, എന്തെങ്കിലും കാണണമെങ്കിൽ എന്താണ്? വിട്ടു നിൽക്കണം. കാഴ്ചയും കാഴ്ചക്കാരനും തമ്മിൽ വിട്ടു നിന്നാൽ മാത്രമേ ആ കാണുക എന്നുള്ളൊരു പ്രക്രിയ അവിടെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ നല്ലോണം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളുടെ ഒരു ജീവിതത്തോടുള്ള ആ ഒരു കാഴ്ചപ്പാട് തന്നെ വളരെ വ്യത്യസ്തമായിരിക്കും. അത് നമുക്ക് എങ്ങനെയൊക്കെ നേടാനുള്ള പരാക്രമത്തിൽ ഓടിയുണ്ടാകുന്ന വിഷമങ്ങളാണോ? അല്ല, ഇതിന്റെയൊക്കെ ആ അർത്ഥശൂന്യതയെപ്പറ്റി ഇങ്ങനെ പറയും. അർത്ഥശൂന്യതയൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് അനുഭവം എന്നുള്ള തലത്തിൽ നിന്ന് അഭിനയം എന്നുള്ള ആനന്ദകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് മാറും. നമ്മളെ എല്ലാ നടീ നടന്മാരും അഭിനയിക്കുമ്പോൾ എത്ര സങ്കടമാണെങ്കിലും അഭിനയിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിലുണ്ടാകുന്ന ആനന്ദം എത്രയാണ്. രണ്ടാമതും മൂന്നാമതും ഒക്കെ ടേക്കെടുക്കാൻ പറയും ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അതിന്റെ ആവശ്യം വരികയില്ല. എന്താ കാര്യം?
അവരാനന്ദിച്ച് അതിനകത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും, ഒരു ഒറ്റ ടേക്കിലെല്ലാം ശരിയാവും. അതുപോലെ കറക്റ്റായിട്ടുള്ള അഭിനയം വരുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആനന്ദം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് അനുഭവം എന്ന് പറയുമ്പോൾ നമുക്കത് ഏറ്റവും കൂടുതലായിട്ട് അത് പീഡകളായിട്ട് നമ്മളെ ബാധിക്കും. അനുഭവം എന്ന് വെച്ചാൽ അനുഭവം എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരാളുടെ കൺട്രോളിലേക്ക് പോവുകയാണ്. അപ്പൊ ചില സമയത്ത്, വളരെ കുറച്ച് സമയത്ത് നമുക്ക് സന്തോഷം ഉണ്ടായാലും കൂടുതൽ സമയത്ത് നമ്മുടെ കൺട്രോളിലല്ലല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് അത് പീഡയായിട്ട് വരും. അപ്പൊ സുഖത്തിനേക്കാൾ കൂടുതൽ ദുഃഖങ്ങളായിട്ട് വരാൻ കാര്യം അതാണ്. അതുകൊണ്ട് നമ്മൾ അറിവ് എന്നുള്ളതിന്റെ ലെവല് വളരെയധികം കൂട്ടിക്കഴിയുമ്പോൾ നമ്മളുടെ ജീവിതം സുഖദുഃഖ മിശ്രണങ്ങളിൽ നിന്ന് നമ്മൾ എന്തായിട്ട് മാറും? ആനന്ദകരമായിട്ട് മാറും. ഇതാണ് ഈ ക്ലാസ്സുകളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതുകൊണ്ട് ഒരൊറ്റ കാര്യം, ഒരൊറ്റ എപ്പിസോഡിലെ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ ഏതാണ്ട് കിട്ടി എന്ന് വിചാരിക്കരുത്. ഇതിനകത്ത് നിന്ന് നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കോറ് ഈ ഭയമില്ലാതെയായിട്ട് സുഖദുഃഖ മിശ്രിതത്തെ നമ്മൾ ആനന്ദപൂർണമാക്കാനുള്ള ഒരു മാർഗോപദേശമാണ് ഈ ക്ലാസ്സുകൾ എന്ന് മാത്രമാണ് ഇന്ന് പറയുന്നത്. നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓം നമഃ ശിവായ, നമഃ ശിവായ.